കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം ലീഗ് മെട്രോ മുഹമ്മദ് ഹാജി അനുസ്മരണം ജൂലൈ 2-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
മെട്രോ മുഹമ്മദ് ഹാജിയുടെ വേർപാടിന്റെ അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ജൂലൈ 2-ന് ബുധനാഴ്ച സംഘടിപ്പിക്കുന്ന വമ്പിച്ച അനുസ്മരണ സമ്മേളനത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ കാഞ്ഞങ്ങാടിന്റെ അഭിമാനവും 3 പതിറ്റാണ്ടിലേറെ കാലം ഈ കാഞ്ഞങ്ങാടിന്റെ ഒരു പൊതുമണ്ഡലത്തിൽ ഏറെ സ്വീകാര്യം, എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാ സംഘടനകളെയും ചേർത്ത് പിടിക്കുകയും എല്ലാവരുടെയും നന്മക്ക് തനിക്ക് ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ പങ്കുവെക്കുകയും ചെയ്ത ഒരു വലിയ വ്യക്തിത്വമാണ് മെട്രോ മുഹമ്മദ് ഹാജി സാഹിബ്. പ്രസ് ഫോറത്തിനും അദ്ദേഹത്തെ മറക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
രാവിലെ 10 മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സജ്ജീകരിച്ച പി മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ നഗറിൽ നടക്കുന്ന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റി സീനിയർ വൈസ് പ്രസിഡന്റും സാംസ്കാരിക കേരളത്തിന്റെ താരശോഭയുള്ള പ്രഭാഷകനുമായ ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ ദിവസം നിര്യാതനായ സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സൂഫി വാര്യനുമായിരുന്ന മാണിയൂർ അഹമ്മദ് മുസ്ലിയാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ സദസ്സുമുണ്ടാകും. പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത് അധ്യക്ഷനാകും. സംസ്ഥാന മുസ്ലിം ലീഗ് ട്രഷററും മുൻ മന്ത്രിയുമായ സി.ടി. അഹമ്മദ് അലി, ജില്ലാ ട്രഷറർ പി.എം. മുനീർ ഹാജി, സഹഭാരവാഹികളായ K A. Backer, advocate N A. Khalid, 14 Abdurahman, Muslim youth league സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ, എംഎസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനസ് എതിർത്തോട്, പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.പി. ഉമ്മർ, കർഷക സംഘം സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സി മുഹമ്മദ് കുഞ്ഞി, സംസ്ഥാന മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി അംഗം എം.പി. ജാഫർ, മുജീബ് മെട്രോ, ദേശീയ കൗൺസിൽ അംഗങ്ങളായ എ ഹമീദ് ഹാജി, കെ മുഹമ്മദ് കുഞ്ഞി, യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹികളായ ഷംസുദ്ദീൻ ആവിയിൽ, എം.പി. നൌഷാദ്, ഡിഎപിഎൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കുഞ്ഞബ്ദുള്ള കൊളവയൽ, ഷാർജ ജില്ലാ കെഎംസിസി വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ കല്ലൂരാവി, വനിതാ ലീഗ് ജില്ലാ ഭാരവാഹികളായ ടി.കെ. സുമയ്യ, ആയിഷ ഫർസാന, എംഎസ്എഫ് ജില്ലാ ട്രഷറർ ജംഷിദ് ചിത്താരി, എസ്ടിയു നേതാവ് എൽ.കെ. ഇബ്രാഹിം, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മുബാറക് ഹസൈന ഹാജി, ഇബ്രാഹിം മൗലവി, ഇബ്രാഹിം കള്ളാർ, ടി.പി. ഫാറൂഖ്, സി.എം. ഇബ്രാഹിം, ഇസ്ഹാഖ് കനകപ്പള്ളി, പോഷക ഘടകം മണ്ഡലം പ്രസിഡന്റുമാരായ നദീർ കൊത്തിക്കാൽ, യാസീൻ മിനാപീസ്, ഖദീജ ഹമീദ്, പി അബൂബക്കർ, ബഷീർ കല്ലിങ്കാൽ, ഖാലിദ് പാലക്കി, അൻവർ തായന്നൂർ, CH centre treasurer CH. Ahmed Kunhi Haji മുതലായവർ സംബന്ധിക്കും.
ജനറൽ സെക്രട്ടറി കെ കെ ബദറുദ്ദീൻ സ്വാഗതവും ട്രഷറർ സി കെ റഹ്മത്തുള്ള നന്ദിയും പറയും. പാർട്ടിയുടെ സ്ഥാപനകാലം മുതൽ നേതൃത്വം നൽകി മൺമറഞ്ഞുപോയ എല്ലാ നേതാക്കളെയും സ്മരിച്ചുകൊണ്ട് പാർട്ടിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട സുപ്രധാന ദിനത്തിൽ എല്ലാ വർഷവും സ്മൃതി സംഗമം സംഘടിപ്പിക്കാൻ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ബഷീർ വെള്ളിക്കോത്ത്, K K Badaruddin, C K Rahmathulla, Mustafa Thayannur, Anthuman Padinjar, P M Farooq, M S Hameed Haji എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.